أفتطمعون أن يؤمنوا لكم وقد كان فريق منهم يسمعون كلام الله ثم يحرفونه من بعد ما عقلوه وهم يعلمون.
വിശ്വസിച്ചവരെ, ഈ ജനം നിങ്ങളുടെ സന്ദേശത്തിൽ വിശ്വസിക്കുമെന്ന് ഇനിയും നിങ്ങൾ പ്രതീക്ഷിക്കുകയോ? ദൈവിക വചനങ്ങൾ കേൾക്കുകയും നല്ലവണ്ണം ഗ്രഹിക്കുകയും ചെയ്ത ശേഷം മനഃപൂർവം അത് ഭേദഗതി ചെയ്യുക എന്നത് അവരിൽ ഒരു വിഭാഗത്തിന്റെ സമ്പ്രദായമായിരിക്കെ.
وإذا لقوا الذين آمنوا قالوا آمنا وإذا خلا بعضهم إلى بعض قالوا أتحدثونهم بما فتح الله عليكم ليحاجوكم به عند ربكم أفلا تعقلون.
വിശ്വസിക്കുന്നവരെ കണ്ടുമുട്ടുമ്പോൾ ഞങ്ങളും അദ്ദേഹത്തിൽ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് അവർ പറയും. തങ്ങളിൽ തനിച്ചിരുന്ന് സംസാരിക്കുമ്പോഴാവട്ടെ അവർ പറയും, നിങ്ങൾ മടയന്മാരായിപ്പോയോ? അള്ളാഹു നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന കാര്യങ്ങൾ അവരോട് പറയുകയോ? റബ്ബിങ്കൽ അവർ നിങ്ങൾക്കെതിരിൽ തെളിവ് നൽകാൻ? ഇസ്രായേല്യർ രഹസ്യമായി പരസ്പരം ഉപദേശിക്കുന്നു. തൗറാത്തിലും മറ്റു വേദഗ്രന്ഥങ്ങളിലും അന്ത്യപ്രവാചകനെക്കുറിച്ച് പല പ്രവചനങ്ങളും വന്നിട്ടുണ്ടെന്നത് ശരി തന്നെ. നമ്മളിപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന തെറ്റായ നിലപാടിനെ ചോദ്യം ചെയ്യാവുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ നമ്മുടെ മറ്റു പുണ്യഗ്രന്ഥങ്ങളിലും കാണാം. അതൊന്നും പക്ഷേ മുസ്ലിങ്ങളോട് പറഞ്ഞുകൂടാ. അവരതറിഞ്ഞാൽ നമുക്കെതിരിലുള്ള ഒരു തെളിവായി അള്ളാഹുവിന്റെ മുമ്പിൽ എടുത്തുന്നയിച്ചേക്കും. അള്ളാഹുവെക്കുറിച്ച് ആ അതിക്രമകാരികളുടെ വിശ്വാസം എത്രമാത്രം ദുഷിച്ചു കഴിഞ്ഞിരുന്നുവെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. തങ്ങളുടെ കാപട്യവും സത്യനിഷേധവും ജനങ്ങളിൽ നിന്ന് ഇഹലോകത്ത് മറച്ചുവെച്ചു കഴിഞ്ഞാൽ പരലോകത്ത് അതിനെക്കുറിച്ച് തീരെ വിചാരണ ചെയ്യപ്പെടുകയില്ലെന്നാണ് അവർ ധരിച്ചു വെച്ചിരുന്നതെന്നർത്ഥം. അതുകൊണ്ടാണ് അടുത്ത വാക്യത്തിൽ അള്ളാഹുവെ ഒന്നും അറിയാത്തവനായിട്ടാണോ നിങ്ങൾ കണക്കാക്കുന്നതെന്ന് ചോദിച്ചിട്ടുള്ളത്.
أولا يعلمون أن الله يعلم ما يسرون وما يعلنون.
അവർ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതുമെല്ലാം അല്ലാഹു അറിയുന്നുവെന്ന് അവർ അറിയുന്നില്ലെന്നോ?
ومنهم أميون لا يعلمون الكتاب إلا أماني وإن هم إلا يظنون.
അവരിൽ മറ്റൊരു കൂട്ടർ വേദപരിജ്ഞാനമില്ലാത്ത നിരക്ഷരരാകുന്നു. അടിസ്ഥാനരഹിതമായ വ്യാമോഹങ്ങൾ വെച്ചു പുലർത്തുകയും വെറും ഊഹങ്ങളുടെ പിന്നാലെ നടക്കുകയുമാണവർ. ഇസ്രായേല്യരിലെ പാമര ജനങ്ങളുടെ അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. ദൈവഗ്രന്ഥത്തെക്കുറിച്ച് അവർ തികച്ചും അജ്ഞരായിരുന്നു. അള്ളാഹുവിന്റെ ഗ്രന്ഥം ദീനിന്റെ എന്തെല്ലാം അടിസ്ഥാനങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്, ധാർമ്മികവും സദാചാരപരവുമായ എന്തൊക്കെ നിയമങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, മനുഷ്യന്റെ വിജയപരാജയങ്ങൾക്കാധാരമായ കാര്യങ്ങൾ എന്തെല്ലാം എന്നൊന്നും അവർക്കറിഞ്ഞുകൂടായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു ജ്ഞാനവുമില്ലാതെ സ്വന്തം സങ്കല്പങ്ങൾക്കും ഇച്ഛകൾക്കുമൊത്ത് കെട്ടിച്ചമയ്ക്കപ്പെട്ട വിഷയങ്ങളെ ദീനായി അംഗീകരിച്ച് വ്യാജമോഹങ്ങളിൽ ജീവിക്കുകയാണ് അവർ.
فويل للذين يكتبون الكتاب بأيديهم ثم يقولون هذا من عند الله ليشتروا به ثمنا قليلا فويل لهم مما كتبت أيديهم وويل لهم مما يكسبون.
തുച്ഛമായ കാര്യലാഭങ്ങൾക്കു വേണ്ടി സ്വകരങ്ങളാൽ ന്യായപ്രമാണങ്ങൾ ചമയ്ക്കുകയും എന്നിട്ട് ഇത് ദൈവത്തിങ്കൽ നിന്നുള്ളതാണെന്ന് ജൽപ്പിക്കുകയും ചെയ്യുന്നവർക്ക് നാശം. അവരുടെ കരങ്ങൾ എഴുതിയത് അവർക്ക് നാശനിമിത്തമാകുന്നു. അതുവഴി സമ്പാദിക്കുന്നതും അവർക്ക് നാശം തന്നെ. ഈ സൂക്തം സൂചിപ്പിക്കുന്നത് ആ സമുദായത്തിലെ പണ്ഡിതന്മാരെയാണ്. അവർ ദൈവവാക്യങ്ങളുടെ അർത്ഥങ്ങളും ഉദ്ദേശ്യങ്ങളും ദേഹേച്ഛകൾക്കൊത്ത് മാറ്റുക മാത്രമല്ല ചെയ്തത്, സ്വന്തം വ്യാഖ്യാനങ്ങളും സാമുദായിക ചരിത്രവും ഊഹാനുമാനങ്ങളും സ്വയം നിർമ്മിച്ച തത്വശാസ്ത്രങ്ങളും ആചാരാനുഷ്ഠാന നിയമങ്ങളുമെല്ലാം ബൈബിളിലെ ദൈവവചനങ്ങളുമായി അവർ കൂട്ടിക്കലർത്തി. അനന്തരം എല്ലാം അള്ളാഹുവിങ്കൽ നിന്ന് വന്നിട്ടുള്ളതാണെന്ന മട്ടിൽ ജനങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു.
وقالوا لن تمسنا النار إلا أياما معدودة. قل أتخذتم عند الله عهدا فلن يخلف الله عهده أم تقولون على الله ما لا تعلمون.
ഞങ്ങളെ നരകാഗ്നി തൊടുകയേയില്ല, ഇനി തൊട്ടാൽ തന്നെ ഏതാനും ദിവസത്തേക്ക് മാത്രം എന്ന് അവർ പറയുന്നുവല്ലോ. എന്നാൽ അവരോട് ചോദിക്കുക, നിങ്ങൾ അള്ളാഹുവുമായി വല്ല കരാറുമുണ്ടാക്കിയിട്ടുണ്ടോ? എങ്കിൽ അള്ളാഹു അത് ലംഘിക്കുകയില്ല. അതോ നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ ആരോപിക്കുകയാണോ? യഹൂദരുടെ പൊതുവായ ഒരു തെറ്റിദ്ധാരണയാണ് ഇവിടെ എടുത്തു കാണിച്ചിട്ടുള്ളത്. പണ്ഡിതനും പാമരനും ഒരുപോലെ അതിലകപ്പെട്ടിരുന്നു. ഞങ്ങൾ എന്തുതന്നെ പ്രവർത്തിച്ചാലും യഹൂദരായതു കാരണം നരകാഗ്നി ഞങ്ങളെ സ്പർശിക്കുകയില്ല. അഥവാ ശിക്ഷിക്കപ്പെട്ടാൽ തന്നെ ചുരുക്കം ദിവസങ്ങൾ മാത്രം നരകത്തിലിട്ട് പിന്നെ നേരെ സ്വർഗത്തിലേക്ക് അയക്കുന്നതായിരിക്കും എന്നിങ്ങനെയാണ് അവർ ധരിച്ചിരിക്കുന്നത്.
بلى من كسب سيئة وأحاطت به خطيئته فأولئك أصحاب النار هم فيها خالدون.
അല്ല, എന്തുകൊണ്ട് നിങ്ങളെ നരകത്തീ തൊടുകയില്ല? ആർ തിന്മ സമ്പാദിക്കുകയും സ്വന്തം പാപങ്ങളാൽ വലയിതനാവുകയും ചെയ്യുന്നുവോ അത്തരമാളുകൾ നരകാവകാശികൾ തന്നെയാകുന്നു. അവരതിൽ നിത്യവാസികളുമാകുന്നു.
والذين آمنوا وعملوا الصالحات أولئك أصحاب الجنة هم فيها خالدون.
വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരോ അവരാകുന്നു സ്വർഗാവകാശികൾ. അതിൽ അവരും നിത്യവാസികളാകുന്നു.
وإذ أخذنا ميثاق بني إسرائيل لا تعبدون إلا الله وبالوالدين إحسانا وذي القربى واليتامى والمساكين وقولوا للناس حسنا وأقيموا الصلاة وآتوا الزكاة ثم توليتم إلا قليلا منكم وأنتم معرضون.
ഓർക്കുക, ഇസ്രായേൽ മക്കളിൽ നിന്ന് നാം ദൃഢപ്രതിജ്ഞ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അള്ളാഹുവിനല്ലാതെ നിങ്ങൾ ഇബാദത്ത് ചെയ്യരുത്. മാതാപിതാക്കളോടും ബന്ധുക്കളോടും അനാഥരോടും അഗതികളോടും നന്നായി വർത്തിക്കണം. ജനങ്ങളോട് നല്ലത് പറയണം. നമസ്കാരം നിലനിർത്തണം. സകാത്ത് നൽകണം എന്നെല്ലാം. പക്ഷേ പിന്നീട് നിങ്ങൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞു കളഞ്ഞു, തുച്ഛം ചിലരൊഴിച്ച്. ഇപ്പോഴും നിങ്ങൾ അതിനെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാകുന്നു.
وإذ أخذنا ميثاقكم لا تسفكون دماءكم ولا تخرجون أنفسكم من دياركم ثم أقررتم وأنتم تشهدون.
ഇനിയും ഓർക്കുക, പരസ്പരം ചോര ചിന്തരുതെന്നും സ്വജനങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കരുതെന്നും നാം നിങ്ങളിൽ നിന്ന് ദൃഢപ്രതിജ്ഞ വാങ്ങിയിരുന്നു. നിങ്ങൾ അത് അംഗീകരിച്ചതുമാണ്. നിങ്ങൾ തന്നെ അതിന് സാക്ഷികളാണല്ലോ.
ثم أنتم هؤلاء تقتلون أنفسكم وتخرجون فريقا منكم من ديارهم تظاهرون عليهم بالإثم والعدوان وإن يأتوكم أسارى تفادوهم وهو محرم عليكم إخراجهم. أفتؤمنون ببعض الكتاب وتكفرون ببعض؟ فما جزاء من يفعل ذلك منكم إلا خزي في الحياة الدنيا، ويوم القيامة يردون إلى أشد العذاب، وما الله بغافل عما تعملون.
എന്നിട്ടോ ഇന്ന് അതേ നിങ്ങൾ തന്നെ സ്വജനത്തെ വധിക്കുന്നു. സ്വജനങ്ങളിൽ ചിലരെ നാട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കുന്നു. കുറ്റകരമായും അക്രമമായും അവർക്കെതിരിൽ സഖ്യം ചേരുന്നു. അവരെ സ്വഭവനങ്ങളിൽ നിന്ന് പുറത്താക്കുക എന്നതുതന്നെ നിങ്ങൾക്ക് നിഷിദ്ധമാണെന്നിരിക്കെ അവർ യുദ്ധത്തടവുകാരായി എത്തിച്ചേരുമ്പോൾ അവരെ വിട്ടയക്കാൻ നിങ്ങൾ മോചനദ്രവ്യം വാങ്ങുകയും ചെയ്യുന്നു. നിങ്ങൾ വേദത്തിന്റെ ചില ഭാഗങ്ങൾ അംഗീകരിക്കുകയും മറ്റു ഭാഗങ്ങൾ നിഷേധിക്കുകയുമാണോ? അവ്വിധം ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം ഐഹിക ജീവിതത്തിൽ നിന്ദ്യനും നീചനുമായി തീരുകയും അന്ത്യദിനത്തിൽ ഏറ്റവും കഠിനമായ പീഡനത്തിലേക്ക് തള്ളപ്പെടുകയുമല്ലാതെ മറ്റെന്ത്? നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് അല്ലാഹു അശ്രദ്ധനല്ല തന്നെ. നബി തിരുമേനിയുടെ ആഗമനത്തിന് മുമ്പ് മദീനയുടെ പ്രാന്തപ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന ജൂതഗോത്രങ്ങളും അവരുടെ അയൽവാസികളായ ഔസ്, ഖസ്റജ് എന്നീ അറബി ഗോത്രങ്ങളും തമ്മിൽ സഖ്യബന്ധങ്ങൾ സ്ഥാപിച്ചിരുന്നു. ഒരറബി ഗോത്രം മറ്റൊരറബി ഗോത്രത്തോട് യുദ്ധത്തിലേർപ്പെടുമ്പോൾ ഓരോ ഗോത്രത്തോടും സഖ്യം ചെയ്ത യഹൂദ ഗോത്രങ്ങൾ അവരവരുടെ സഖ്യപക്ഷത്ത് ചേർന്ന് യുദ്ധം ചെയ്തിരുന്നു. അതുവഴി യഹൂദികൾ യഹൂദികളോട് തന്നെ സമരം നടത്തുക പതിവായിരുന്നു. അവരുടെ ഈ പ്രവൃത്തി പ്രത്യക്ഷത്തിൽ തന്നെ ദൈവഗ്രന്ഥത്തിന് വിരുദ്ധമായിട്ടും ദൈവനിർദ്ദേശത്തെ മനഃപൂർവ്വം അവഗണിച്ചുകൊണ്ട് അവരങ്ങനെ പ്രവർത്തിച്ചു.
എന്നാൽ യുദ്ധം അവസാനിച്ച ശേഷം ഒരു യഹൂദ ഗോത്രത്തിലെ വ്യക്തികൾ യുദ്ധ തടവുകാരായി മറ്റേ യഹൂദ ഗോത്രത്തിന്റെ കയ്യിലകപ്പെടുമ്പോൾ വിജയിച്ച ഗോത്രം മോചനമൂല്യം വാങ്ങി അവരെ വിട്ടുകൊടുക്കാറുണ്ടായിരുന്നു. പരാജിത ഗോത്രം മോചനമൂല്യം നൽകി അവരെ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. മോചനമൂല്യത്തിന്റെ ഈ ഇടപാട് ന്യായീകരിക്കാനായി ദൈവഗ്രന്ഥത്തെ അവർ തെളിവാക്കുകയും ചെയ്തു. അതായത്, യുദ്ധത്തടവുകാരെ മോചനമൂല്യം വാങ്ങി വിട്ടുകൊടുക്കാമെന്ന ദൈവഗ്രന്ഥത്തിന്റെ അനുവാദത്തെ സാദരം ശിരസാ വഹിക്കാൻ അവർ തയ്യാറായിരുന്നു. എന്നാൽ അന്യോന്യം യുദ്ധം ചെയ്യരുതെന്ന ആജ്ഞ അവർ തിരസ്കരിക്കുകയും ചെയ്തിരുന്നു.
أفتطمعون أن يؤمنوا لكم وقد كان فريق من